ഹായ്, ഞാനാണ് മാളൂസിന്റെ അമ്മ. ഞാൻ മാളു ഉണ്ടായ സ്റ്റോറി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. മാളു ഒരു മിറാക്കിൾ ബേബി ആണെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. 2020 ഒക്ടോബറിലാണ് ഞാൻ കൺസീവാന്നുള്ള ന്യൂസ് ഞങ്ങൾ അറിയുന്നത്. 2019 ജൂലൈയൊക്കെ ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് എടുത്തിരുന്നു. സിറ്റി ഹോസ്പിറ്റലിൽ നിന്നാണ് ട്രീറ്റ്മെൻറ്റ് എടുത്തത്. അപ്പോൾ IUI എന്ന് പറഞ്ഞ ട്രീറ്റ്മെൻറ്റ് എടുത്തു കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട്. പക്ഷേ 2 തവണ ചെയ്തിട്ടും ഫലം കാണാത്തതുകൊണ്ട് പിന്നെ ഞങ്ങൾ ആ ട്രീറ്റ്മെൻറ്റ് നിർത്തിയായിരുന്നു. അപ്പോൾ 2020-ൽ ഭയങ്കരമായിട്ട് വണ്ണം വെച്ചു എന്നുള്ള രീതിയിൽ ഞാൻ പോയി ജിമ്മിൽ ജോയിൻ ചെയ്തു. സെപ്റ്റംബറിലാണ് ജോയിൻ ചെയ്തത്. സെപ്റ്റംബർ 26 ആയിട്ടും പീരീഡ്സ്, അതായത് 26 ആയിരുന്നു ഡേറ്റ്, 30th day. അന്നായിട്ടും പീരീഡ്സ് ആവാത്തത് കൊണ്ടിട്ട് നോർമലി നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കുമല്ലോ, ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ നെഗറ്റീവായിരുന്നു. പിന്നെ 10 ദിവസം കൂടി വെയിറ്റ് ചെയ്തു. 10 ദിവസം കൂടി വെയിറ്റ് ചെയ്തിട്ടും പീരീഡ്സ് ആവാത്തത് കൊണ്ട് പിന്നെ എനിക്കാകെ ടെൻഷനായി. ഇനി PCOD ആണോ, വെയിറ്റ് വണ്ണം ഒത്തിരി കൂടിയിരിക്കുന്നതുകൊണ്ട് ഇനി PCOD വല്ലതും ആണോ എന്നുള്ള ടെൻഷനിലൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ ജിമ്മിൽ ചെന്നിട്ട് പറയുകയും ചെയ്തു. ചെറിയ രീതിയിലുള്ള വർക്കൗട്ടാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവരോട് പറയുകയും ചെയ്തു PCOD ആണോ എന്നറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഗൈനക്കോളജിസ്റ്റിനെ കാണാൻ പോയി. സിറ്റി ഹോസ്പിറ്റലിൽ തന്നെ പോയത്. അവിടെ പോയിട്ട് ഗൈനക്കോളജിസ്റ്റിനെ കണ്ടപ്പോൾ അവർ ചോദിച്ചു പീരീഡ്സായി എത്ര ദിവസമായി എന്നൊക്കെ ചോദിച്ചു. പിന്നെ അവർ പീരീഡ്സ് എന്തോ ഒരു ഫീമെയിൽ ഹോർമോൺസ് അങ്ങനെ എന്തൊരു ടാബ്ലറ്റാണ് തന്നത് പീരീഡ്സ് ആകാൻ വേണ്ടിയിട്ട്. പീരീഡ്സ് ആകാൻ വേണ്ടിയിട്ടായിരിക്കണം. എന്തായാലും അത് കഴിച്ചു. 10 ദിവസം കഴിഞ്ഞിട്ടും പീരീഡ്സ് ആയില്ല. അപ്പോൾ എനിക്കാകെ ടെൻഷനായി. കാരണം ഞാൻ പൊതുവേ ടെൻഷനുള്ള കൂട്ടത്തിലുള്ള ആളാണ്. അപ്പോൾ പെട്ടെന്ന് ടെൻഷനാവും എനിക്ക്. അപ്പോൾ ഞാനോർത്ത് ഇനി PCOD വല്ലതും ആണോ അറിയില്ലല്ലോ, ട്രീറ്റ്മെൻറ്റൊക്കെ എടുക്കേണ്ടി വരുമല്ലോ എന്നുള്ള ആകെ ടെൻഷനിലായിരുന്നു. അങ്ങനെ വീണ്ടും ഞങ്ങൾ ഒക്ടോബർ 16-ാം തീയതി വീണ്ടും പോവുകയാണ് ഡോക്ടറെ കാണാനായിട്ട്. ഡോക്ടറെ കാണാൻ പോയി. അപ്പോൾ ഹസ്ബൻഡ് പുറത്ത് കാറിലിരിക്കുകയാണ്. അപ്പോൾ പറഞ്ഞു, നീ പോയി കണ്ടിട്ട് വന്നോ, എന്തായാലും നമുക്ക് പ്രതീക്ഷിக்க വകയൊന്നുമില്ലല്ലോ. കാരണം 50 ദിവസം ആയി. 50 ദിവസമായിട്ടും ഞങ്ങൾ വീണ്ടും ടെസ്റ്റ് ചെയ്ത് നോക്കി. വീണ്ടും ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടും നമുക്കൊന്നും റിസൾട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട്, നമ്മൾ പ്രതീക്ഷയ്ക്ക് വകയൊന്നും ഇല്ലാത്തതുകൊണ്ട് നീ പോയിട്ട് വന്നാൽ മതി, ഞാനിവിടെ ഇരുന്നോളാം എന്നുള്ള രീതിയിൽ ഹസ്ബൻഡ് അവിടെ ഇരുന്നു. ഞാൻ ചെന്ന് ഗൈനക്കോളജിസ്റ്റിനെ കണ്ടു. കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഒന്നുകൂടി നമുക്ക് യൂറിൻ ടെസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്റെ അടുത്ത് ചോദിച്ചു പീരീഡ്സ് ആവുന്ന പോലെ ലക്ഷണങ്ങൾ എന്തെങ്കിലും ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, എനിക്ക് പക്ഷെ നല്ല വിശപ്പുണ്ട് എന്ന് പറഞ്ഞു ഞാൻ. അത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു യൂറിൻ ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് വാന്ന് പറഞ്ഞു. ഞാൻ യൂറിൻ ടെസ്റ്റ് ചെയ്യാൻ പോയപ്പോഴും ഹസ്ബൻഡ് കാറിലിരുന്നിട്ട് പറഞ്ഞു പോസിറ്റീവ് ആണെങ്കിൽ നീ തമ്പ് പൊക്കി കാണിക്കണം, യെസ് എന്നുള്ള രീതിയിൽ തമ്പ് പൊക്കി കാണിക്കണം എന്നെ കളിയാക്കി പറഞ്ഞത് കേട്ടോ. അപ്പം ഞങ്ങളൊട്ടും പ്രതീക്ഷിക്കുന്നില്ല. ഞാൻ യൂറിന്റെ റിസൾട്ടായിട്ട് വന്നു. പുറത്ത് വന്നിട്ട് ഹസ്ബൻഡിന്റെ അടുത്ത് കൈപൊക്കി കാണിച്ചു, യെസ് എന്നുള്ള രീതിയിൽ കാണിച്ചു. ഹസ്ബൻഡിന് വിശ്വസിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ വീണ്ടും ഡോക്ടറെ അടുത്ത് പോയി.
ഡോക്ടർ പറഞ്ഞു പോസിറ്റീവ് ആണല്ലോ എന്ന്. അപ്പോൾ ഞങ്ങൾക്ക് ഭാവ വ്യത്യാസമൊന്നുമില്ല. കാരണം 2018-ൽ ഞങ്ങൾക്ക് ഇതേപോലെ ആയിട്ട് 2 മാസം കഴിഞ്ഞ് ഹാർട്ട് ബീറ്റ് വന്നില്ല എന്നുള്ള രീതിയിൽ അബോർഷനായി പോയതാണ്. പിന്നെ 2014-ലാണെങ്കിലും പ്രഗ്നൻ്റ് ആയിട്ട് 18 വീക്സ് ആയപ്പോഴത്തേക്കും അബോർഷനായി പോയതാണ്. അത് 18 വീക്സ് ആയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഓർക്കുമ്പോൾ ഭയങ്കര സങ്കടമാണ്. മാളുവും ചേച്ചിയും തമ്മിൽ ഏജ് വ്യത്യാസമുള്ളതുകൊണ്ട് അതും ഒരു ടെൻഷനായിരുന്നു. അതിൻ്റെ ഇടയിൽ 2 അബോർഷനും കൂടി ആയതുകൊണ്ട് എന്താവും എന്നുള്ള ടെൻഷനിലായിരുന്നു. അപ്പോൾ ഇത് ഡോക്ടർ ഇങ്ങനെ പറഞ്ഞപ്പോഴും ഞങ്ങൾ കൂളായിട്ട് തന്നെ ഇരുന്നു. കാരണം നമുക്ക് സന്തോഷമാണെങ്കിലും കംപ്ലീറ്റ് ആയിട്ട് സന്തോഷിക്കണമെങ്കിൽ കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് വരണം. പിന്നെ കുറേ കടമകൾ കിടക്കണമല്ലോ. അപ്പം ഞങ്ങൾ വീട്ടിൽ വന്നു. ഞങ്ങൾ ആരെയും അറിയിച്ചില്ല. കാരണം ഒരാഴ്ചയും കൂടി കഴിഞ്ഞിട്ട് ഹാർട്ട് ബീറ്റ് നോക്കാന്നുള്ള രീതിയിൽ പറഞ്ഞു. അതായത് 50-ാമത്തെ ദിവസം ആണ് ഹാർട്ട് ബീറ്റ്, 50-ാമത്തെ ദിവസമാണ് പ്രഗ്നൻ്റ് ആണെന്നുള്ള ന്യൂസ് ഞങ്ങൾ അറിയുന്നത്. അപ്പോൾ ഞാൻ അന്ന് ഡോക്ടറോട് പോയപ്പോൾ പറഞ്ഞിരുന്നു, ഞാനിങ്ങനെ ജിമ്മിൽ ജോയിൻ ചെയ്തു, അറിയാതെയാണ് ജോയിൻ ചെയ്തത്, ഞാനാണെങ്കിൽ വർക്കൗട്ടും ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല, ഇനി ചെയ്യാതിരുന്നാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾക്ക് ആകെ ടെൻഷനായിരുന്നു. ഞങ്ങൾ രണ്ടാം മാസത്തെ സ്കാനിങ്ങിന് പോയി. രണ്ടാം മാസം, അതായത് 10 ദിവസം കഴിഞ്ഞിട്ട് സ്കാനിങ്ങിന് ചെല്ലാൻ പറഞ്ഞു. ഞങ്ങൾ സ്കാനിങ്ങിന് പോയി. ഹാർട്ട് ബീറ്റ് ഡോക്ടർ എനിക്ക് കേൾപ്പിച്ച് തന്നു. അപ്പോൾ ഒരു എന്താ പറയുക, നല്ലൊരു സന്തോഷം, ഭയങ്കര സന്തോഷമായി, ഒത്തിരി സന്തോഷമായി. പിന്നെ ആകെ ടെൻഷനിൻ്റെ സമയമായിരുന്നു. കാരണം ഒരു തവണ 2014-ല് 18 വീക്സ് ആയപ്പോൾ നോർമലായിട്ട്, അതായത് ബ്ലീഡിങ് ആയിട്ട് കുഞ്ഞ് പോയത് കൊണ്ട്, അതൊരു പെൺകുട്ടിയായിരുന്നു. അതുകൊണ്ട് ഭയങ്കര സങ്കടത്തിലായിരുന്നു ഞങ്ങൾ. എങ്ങനെയെങ്കിലും കുഞ്ഞിനെ പുറത്ത് കിട്ടുന്നവരെ, മാളുവിനെ ഞങ്ങളുടെ കയ്യിൽ കിട്ടുന്നവരെ ടെൻഷനായിരുന്നു. അതുകൊണ്ട് കുറേ മറ്റേ ഇഞ്ചക്ഷൻ ഉണ്ടായിരുന്നു, ഡെയിലി ഇഞ്ചക്ഷൻസ്, വീക്കിലി ഇഞ്ചക്ഷൻ, പിന്നെ അബോർഷൻ ആവാതിരിക്കാനുള്ള ടാബ്ലറ്റുകൾ, അങ്ങനെ ഫുൾ കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് ആയിരുന്നു. പിന്നെ യൂട്രസിന് സ്റ്റിച്ച് ഇട്ടിരുന്നു. ആ യൂട്രസിന് സ്റ്റിച്ച് ഇട്ട് കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്. 2014-ല് ഞാൻ ബ്ലീഡിങ്ങാന്ന് പറഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ പോയപ്പോൾ ആ ഡോക്ടർ തന്നെ ചെക്ക് ചെയ്തിട്ട്, ഒന്നല്ലെങ്കിൽ സ്കാൻ ചെയ്ത് നോക്കി എന്തെങ്കിലും ചെയ്തിട്ട് അന്ന് യൂട്രസിന് സ്റ്റിച്ച് ഇട്ടിരുന്നെങ്കിൽ എനിക്കൊരു പക്ഷേ ആ കുഞ്ഞിനെ കിട്ടിയേനെ. ഞങ്ങൾ എറണാകുളത്തെ ഒരു വലിയ ഹോസ്പിറ്റലിൽ തന്നെയാണ് അന്ന് പോയത്. അതുകൊണ്ട് ഇപ്പോൾ എനിക്ക് സിറ്റി ഹോസ്പിറ്റലിൽ പോയിട്ട് സനം ബഷീർ ഡോക്ടറായിരുന്നു ഞങ്ങളുടെ. നല്ല രീതിയിൽ തന്നെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നിരുന്നു. ഡോക്ടർക്ക് ഞങ്ങളെക്കാളും ടെൻഷനായിരുന്നു കുഞ്ഞിനെ കൈ കിട്ടുന്നവരെ. കാരണം എനിക്ക് ചെറിയ രീതിയിൽ ഷുഗർ ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് കുഞ്ഞിൻ്റെ ഹാർട്ടിനെയൊക്കെ ബാധിക്കാം എന്നുള്ള രീതിയിൽ അഞ്ചാം മാസം സ്കാനിങ്ങിലൊക്കെ ഡോക്ടർ ഞങ്ങളെ ടെൻഷൻ അടുപ്പിച്ചിരുന്നു. കാരണം നമ്മൾ കൂടുതൽ പ്രിക്കോഷൻസ് എടുക്കാൻ വേണ്ടിയിട്ടാണ്, ഷുഗർ കഴിക്കാതിരിക്കാനും മധുരമുള്ള സാധനങ്ങൾ കഴിക്കാതിരിക്കാനും ഒക്കെ.
എന്നിട്ട് അഞ്ചാം മാസത്തെ സ്കാനിങ്ങിനും കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റിൻ്റെ ECG ഒക്കെ എടുത്തിരുന്നു. കാരണം എന്തെങ്കിലും ഷുഗർ ഉള്ളതുകൊണ്ട് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഫുൾ കംപ്ലീറ്റ് ബെഡ് റെസ്റ്റിലായിരുന്നു. പിന്നെ എട്ടാം മാസമായപ്പോൾ തന്നെ കുഞ്ഞിനെ എടുക്കേണ്ടി വന്നു. കാരണം ഏഴാം മാസമായപ്പോൾ വീണ്ടും ബ്ലീഡിങ് വന്നിരുന്നു. അതെന്തോ ഇൻഫെക്ഷനായിട്ട് വന്നതാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ തന്നെ കുഞ്ഞിൻ്റെ ലങ്സ് വളരാനുള്ള ഇഞ്ചക്ഷനൊക്കെ ഡോക്ടർ എടുത്തു. കാരണം പെട്ടെന്ന് ഡെലിവറി ചെയ്യേണ്ടി വന്നാലോ എന്ന് ഓർത്തിട്ട്. പക്ഷേ എട്ടാം മാസം വരെ മാളു കാത്തിരുന്നു പുറത്ത് വരാൻ വേണ്ടിയിട്ട്. ആ സമയത്തും എട്ടാം മാസം കഴിഞ്ഞപ്പോഴും അവള് ഹാർട്ട് ബീറ്റ് എനിക്ക് കിട്ടിയില്ല. രാവിലെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് 2 മണിക്കൂർ നോക്കിയിട്ട് ഹാർട്ട് ബീറ്റ് കിട്ടിയില്ല. അതുകൊണ്ടിട്ട് ഞങ്ങൾ വേഗം ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയിട്ട് ഡോക്ടർ സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല, കുഞ്ഞവിടെ ഉണ്ട്, കുഞ്ഞ് ഓടിക്കളിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു മാളുവിനകത്തിരിക്കാനായിട്ട് ക്ഷമയില്ലാത്ത കുട്ടിയാണ്, അതുകൊണ്ടിട്ടാണ് എട്ടാം മാസത്തിൽ തന്നെ പുറത്ത് വരാനായിട്ട് കാത്തിരിക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ എട്ടാം മാസത്തിൽ കുഞ്ഞിനെ പുറത്തെടുത്തു. മെയ് 7-നായിരുന്നു 2021 മാളു ഉണ്ടായത്. അവൾ പുറത്ത് വരുന്നതിൻ്റെ പിറ്റേ ദിവസം വീണ്ടും ലോക്ക്ഡൗൺ ആയി. അപ്പോൾ അങ്ങനെയൊരു അതിൻ്റെ ഇടയിൽ എനിക്ക് കൊറോണ വന്നിരുന്നു. യൂട്രസിന് സ്റ്റിച്ചിടാൻ ഹോസ്പിറ്റലിൽ കിടന്നിട്ട് ഡിസ്ചാർജായി വന്നു. 2020 ഡിസംബറിലായിരുന്നു കൊറോണ വന്നു. അപ്പോഴും ഡോക്ടർക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, ഞങ്ങൾക്കും നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. എന്തോ ഒരു ചെറിയ രീതിയിൽ എനിക്ക് കൊറോണ വന്നിട്ട് മൂക്കിൻ്റെ സ്മെല്ല് മാത്രം പോയുള്ളൂ. വേറെ ദൈവം സഹായിച്ചിട്ട് വേറൊന്നും വന്നില്ല. എന്തായാലും ഇതാണ് മാളുണ്ടായ കഥ. ഞങ്ങൾക്ക് ഇത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. എനിക്ക് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ടിട്ടാണ് എന്നെ വീഡിയോ ഇട്ടത്. Okay, bye.